മഹത്തരവുമായ ഒരു ദിനമാണല്ലോ ഇന്ന്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുകയാണല്ലോ നാം എല്ലാവരും. ഈ സുദിനത്തിൽ നബിയുടെ മധുകളിൽ നിന്ന് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക ജനതയെ സംബന്ധിച്ചിടത്തോളം കാരുണ്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും ഉറവിടമാണ്. മനുഷ്യർക്കും ജിന്നുകൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമൊക്കെ മുത്തുനബിയെ കാരുണ്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിച്ചാൽ നമുക്ക് അത് വ്യക്തമാകും. മനുഷ്യൻ മനുഷ്യനോട് സ്നേഹവും കരുണയും കാണിക്കുന്നത് പോലെ തന്നെ ജീവികളോടും കരുണ കാണിക്കണം നബി ഞങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ ജീവിക്കുന്ന ജീവികൾ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ആണ് ഉത്തരവാദിത്തത്തിൽ ആണ്. നിങ്ങൾ വളർത്തുന്ന ജീവികൾ വിശന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ യജമാനൻ നാളെ മഹ്ശറയിൽ നിങ്ങളെ ചോദ്യം ചെയ്യുമെന്ന് നബി ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരു ജീവിയെയും ഉപദ്രവിക്കാൻ പാടില്ല. നബി പറ നബി പറയുന്നു. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ ഇത് നിർത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോകുമ്പോൾ ഉറുമ്പുകളെ തീയിട്ട് കൊല്ലുന്നതായി കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യത്തോട് പറഞ്ഞു, ആരാണ് ഇവരെ കരിച്ചത് എന്ന് ചോദിച്ചു. നബി, തീ തീ കൊണ്ട് ശിക്ഷിക്കാൻ തീയുടെ ഉടമയായ അള്ളാഹുക്ക് മാത്രം അവകാശമെന്ന് നബി പറഞ്ഞു. ഇതുപോലെ തന്നെ അനേകം സന്ദർഭത്തിൽ ജീവിക്കാൻ അള്ളാഹു തആല നമ്മൾക്ക് തൗഫീക്ക് നൽകണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.